വസ്ത്ര ഫാഷൻ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ പ്രാൺസ് ബോട്ടിക് പുതുക്കാട് പ്രവർത്തനം ആരംഭിച്ചു.
പുതുക്കാട് സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം സെന്റ് ജോസ് ബിൽഡിംഗിലാണ് പ്രാൺസ് ബൊട്ടിക് ആരംഭിച്ചിരിക്കുന്നത്. പുതുക്കാട് ഫൊറോന വികാരി ഫാദർ പോൾ തേക്കാനത്ത് ആശീർവാദ കർമ്മം നിർവഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ് അധ്യക്ഷനായി. പുതുക്കാട് പഞ്ചായത്ത് വികസന സ്വകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതുക്കാട് മേഖലാ പ്രസിഡന്റ് എൻ.ആർ. ജോഷി എന്നിവർ ഉദ്ഘാടന വേളയിൽ ആശംസകളുമായി എത്തിച്ചേർന്നു. സൗമ്യ നിയോയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് സ്ഥാപനം. സ്ത്രീകൾക്ക് ഇണങ്ങുന്ന മികവാർന്ന തരത്തിലുള്ള ലേഡീസ് ടോപ്പുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ, വൈവിധ്യമാർന്ന റണ്ണിംഗ് മെറ്റീരിയലുകൾ എന്നിവയുടെ കമനീയ ശേഖരം. കൂടാതെ എല്ലാ തരത്തിലുമുള്ള stitching, machine and hand embroidery, sari drape, dry cleaning സേവനങ്ങളും നൽകുന്നു. മനം കവരും കളക്ഷൻസുമായി പ്രാൺസ് ബൊട്ടിക്, സാൻജോസ് ബിൽഡിംഗ്, സെന്റ് ആന്റണീസ് പള്ളിക്ക് സമീപം, പുതുക്കാട്. വിളിക്കേണ്ട നമ്പർ 9656247517 അല്ലെങ്കിൽ 8547397517.